BENGLURU ഇലെ ഏറ്റവും തിരക്കേറിയ ഒരിടത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇത് ശിവജിനഗർ. ഇവിടെയുള്ള ഒരു ഐതിഹാസികമായ ഒരു ബസിലിക്കയെക്കുറിച്ചുള്ള വിവരങ്ങളാണ്, വിശേഷങ്ങളാണ് ഇന്ന് church വ്ളോഗിൽ നമ്മൾ കാണാൻ പോകുന്നത്. കർണാടകയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഒരു ദേവാലയം, ഒരു ബസിലിക്ക, അതാണ് സെൻറ്റ് മേരീസ് ബസിലിക്ക ശിവജിനഗർ. ഇവിടെയുള്ള പരിശുദ്ധ അമ്മയുടെ അത്ഭുത രൂപം, വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന പരിശുദ്ധ അമ്മ, അതോടൊപ്പം തന്നെ ചരിത്രവും വിശ്വാസവും ഇഴചേർന്ന് നിൽക്കുന്ന ഈ ഒരു പുണ്യഭൂമിയുടെ വിശേഷങ്ങൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു church വ്ളോഗിൽ കാണാം. ഗേറ്റ് കടന്ന് നമ്മൾ കയറുമ്പോൾ തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നത് 1882 പണി പൂർത്തീകരിച്ച ആ ഒരു ബസിലിക്ക ദേവാലയമാണ്. Our Lady of Good Health എന്ന മാതാവിൻ്റെ നാമധേയത്തിലാണ് ഈ ഒരു ദേവാലയം പണി കഴിപ്പിച്ചിട്ടുള്ളത്. ദേവാലയത്തിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ഒരു ചാപ്പൽ നമുക്ക് കാണാൻ സാധിക്കും. അവിടെയാണ് ഈ ഒരു ദേവാലയത്തെ ഇത്രമാത്രം തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റിയ അത്ഭുത മാതാവിൻ്റെ രൂപം അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. 17-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ആ ദേവാലയത്തിലെ രൂപം ഇന്നും അത് അനക്കാനാവാതെ തന്നെ അവിടെ വെച്ചിരിക്കുകയാണ്. നിരവധി വിശ്വാസികൾ അവിടെ വന്ന് പ്രാർത്ഥിക്കുന്നു. ആ ഒരു ചാപ്പലിന് തൊട്ട് പിന്നിലായിട്ടൊരു കുഞ്ഞ് ഒരു രൂപം, മാതാവിൻ്റെ രൂപം, അവിടെയും നിരവധി വിശ്വാസികൾ തിരിയും അതുപോലെ തന്നെ പൂവുമായിട്ട് വന്ന് പ്രാർത്ഥിച്ച് പൂ മാതാവിൻ്റെ സന്നിധിയിൽ വെക്കുന്നു. ചാപ്പലിലെ ആ ഒരു വലിയ സാരി ഉടുപ്പിച്ചുകൊണ്ട് ഭാരതീയ സ്റ്റൈലിലാണ്, അല്ലെങ്കിൽ ഭാരതീയ ശൈലിയിലാണ് പരിശുദ്ധ അമ്മയെ അവിടെ നാം കാണാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ പട്ടുസാരികൾ അവിടെ വരുന്നവർ മാതാവിന് കാഴ്ചയായിട്ട് സമർപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
This is Father Arokiasamy Sebastian, Parish Priest of St. Mary's Basilica, Shivajinagar, Bangalore.
This church is a historical and miraculous church and basilica. It has got a humble beginning in 18th century, where people came and started the devotion to Mother Mary. The entire place is known as Bilihakki Halli, where rice was cultivated, and there were many people gathered here, and they had the devotion to Mother Mary, and therefore they put a small thatched house, keeping a Mother Mary statue, and started giving the prayers. It was started in the year 1803. From 1813 onwards, we have priests coming here under the leadership of Father Abbe Duba, and there were masses offered, prayers are heard, and sacraments are celebrated. And we find Father Andreas was later took over as a parish priest, built a small church in the shape of a cross. And the present structure is inaugurated when Father Cleaner was the parish priest in 1882 on September 8th. And it was a grand affair where they opened this particular, inaugurated this basilica. And the status of basilica was given in the year 1973 by Pope Paul VI.
ഈ ഒരു പള്ളി അങ്കണത്തിൻ്റെ അകത്തേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ തന്നെ ഇവിടുത്തെ പ്രധാന നേർച്ച നമുക്കിവിടെ സൈഡിൽ കാണാൻ സാധിക്കും. തിരി, എനിക്ക് തോന്നുന്നു 2 തിരിയാണ്. ആ തിരിയിൽ പൂ ചുറ്റിക്കൊണ്ടാണ് ഇവിടെ നേർച്ചയായിട്ട് നൽകുന്നത്. അത് നമ്മൾ അവിടെയുള്ള ഒരു അത്ഭുത മാതാവിൻ്റെ അടുത്ത് കൊണ്ടുപോയി നിന്ന് പ്രാർത്ഥിച്ച് ആ ഒരു തിരി അവിടെ നിൽക്കുന്നവർ കൊടുക്കുമ്പോൾ അത് മാതാവിൻ്റെ സന്നിധിയിലേക്ക് അവർ എത്തിക്കുന്നു. നിരവധി അത്ഭുതങ്ങളാണ് ഇത്തരത്തിൽ പ്രാർത്ഥിക്കുന്നതിലൂടെ ഇവിടുത്തെ വിശ്വാസികൾക്ക് ലഭിക്കുന്നതെന്നാണ് ഇവിടെയുള്ള ആളുകൾ നമ്മളോട് പറയുന്നത്. 2 തിരിയാണ് നമുക്കിതിലൂടെ ലഭിക്കുന്നത്. ഈ 2 തിരിയിൽ ഈ പൂ ചുറ്റി നമുക്ക് നൽകുന്നു. ഇത് ഇവിടെ നിന്ന് നമ്മൾ പ്രദക്ഷിണമായി പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ അവിടെ അടുത്തുള്ള ഒരു ചെറിയൊരു മാതാവിൻ്റെ രൂപം വെച്ചിരിക്കുന്ന ആ ഒരു ഗ്രോട്ടോയിൽ അവിടെ തിരി കത്തിച്ചുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥിക്കുന്ന ആവശ്യങ്ങളെല്ലാം പരിശുദ്ധ അമ്മ നമുക്ക് നിറവേറ്റി തരും. അതാണ് ഇവിടുത്തെ വിശ്വാസം. ഒരുപാട് പേർക്ക് അത്തരത്തിൽ ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു തിരക്കാണ് ഇവിടെ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്.
പരിശുദ്ധ അമ്മയുടെ രണ്ട് പ്രധാനപ്പെട്ട അത്ഭുത രൂപങ്ങളാണ് ഈ ഒരു ബസിലിക്ക ദേവാലയത്തിൽ ഉള്ളത്. ഇപ്പോൾ എൻ്റെ പുറകിൽ കണ്ട ഞാനിപ്പോൾ നേരത്തെ പ്രാർത്ഥിച്ച ആ പരിശുദ്ധ അമ്മയുടെ രൂപം 1832 അന്നുണ്ടായിരുന്ന ആ ഒരു കാണിക്കമാത ദേവാലയത്തിലുണ്ടായിരുന്ന രൂപമാണ്. പിന്നീട് ഇവിടെ നടന്ന വലിയൊരു വർഗീയ കലാപത്തിൽ ആ ദേവാലയം നശിപ്പിക്കപ്പെട്ടു. പക്ഷേ അന്ന് ഈ പരിശുദ്ധ അമ്മയുടെ ഒരു കുഞ്ഞു രൂപം അൾത്താരയിലുണ്ടായിരുന്നു. ആ രൂപത്തെ ആക്രമിക്കാൻ വന്ന ആളുകൾക്ക് അത് ആ രൂപത്തെ തൊട്ടപ്പോഴേക്കും അവരുടെ കണ്ണുകൾ അന്ധമായി, കാഴ്ചശക്തി അവർക്ക് നഷ്ടമായി എന്നതാണ്. തുടർന്ന് അവർക്ക് ആ ദേവാലയത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ പോലും സാധിക്കാത്ത തരത്തിൽ മാറി. അങ്ങനെ വലിയൊരു അത്ഭുതം സംഭവിച്ച ഒരു രൂപമാണ്. ആ രൂപം ഇപ്പോഴും ഈ ഒരു ദേവാലയത്തിൽ ഒരു ഗ്രോട്ടോയിൽ അത് മനോഹരമായി വെച്ചിരിക്കുന്നു. ഒരുപാട് വിശ്വാസികളാണ് തിരിയും ആ പൂക്കളുമായി ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മയുടെ അത്ഭുത രൂപത്തിൽ ആ പൂക്കൾ തൊട്ട് അതിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ചു പോകുന്നത്. മറ്റൊന്ന്, രണ്ടാമത്തെ പരിശുദ്ധ അമ്മയുടെ രൂപം, രണ്ടാമത്തെ രൂപമാണ് തൊട്ടപ്പുറത്ത് ചാപ്പലിൽ സ്ഥിതി ചെയ്യുന്നത്. അത് കുറച്ചുകൂടി വലിയ രൂപമാണ്. അതാണ് അടുത്ത അത്ഭുതം.
In this basilica, there are two important statues that pilgrims should know. One is a small statue placed in the center of the shrine, and it is a miraculous statue. In 1834, there was a small riot in this place, and the miscreants wants the statues to be completely destroyed. But then Mother Mary worked wonders and miracle, and all those who came to destroy the statue were blinded, and therefore they were afraid to touch the statue. So that is why we retained the statue, and all the faithful who walk into the church, they go to the miraculous statue, the small in size, and they offer their prayers.
17-ാം നൂറ്റാണ്ടിൽ തമിഴ്നാട്ടിലെ ജിഞ്ചിയിൽ നിന്നും ഇവിടെ എത്തിയ കുടിയേറ്റ കർഷകരാണ് ഈ ഒരു പ്രദേശത്ത് ഇവിടെ ഓല മേഞ്ഞ ഒരു ചാപ്പൽ തങ്ങളുടെ ആത്മീയ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി അവർ നിർമ്മിച്ചത്. തുടർന്ന് അവർ പ്രാർത്ഥനയും കാര്യങ്ങളും ഇവിടെ നടത്തിപ്പോന്നു. അവർ കൃഷി ചെയ്തിരുന്നത് വെള്ള അരിയായതുകൊണ്ട് ഈ ഒരു പള്ളിക്ക്, ഈ ഒരു സ്ഥലത്തിന് വെള്ളരിപ്പാടം അല്ലെങ്കിൽ ബിലിയക്കി പള്ളി എന്നൊരു പേര് വീണു. പിന്നീട് അത് പറഞ്ഞ് പറഞ്ഞ് ബ്ലാക്ക് പള്ളി എന്ന പേരിലും ആയി. തുടർന്ന് ആണ് 1800-കളിൽ ഇവിടെ ഒരു തർക്കം ഉണ്ടാകുകയും തുടർന്ന് ഈ ഒരു ദേവാലയം നശിപ്പിക്കപ്പെടുകയും ചെയ്യുകയായിരുന്നു.
ഈ ഒരു സെൻറ്റ് മേരീസ് ബസിലിക്കയിലെ അത്ഭുത മാതാവിൻ്റെ രൂപമാണ് ഇവിടെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു മാതാവിൻ്റെ അത്ഭുതത്തിൻ്റെ പിന്നിൽ വരുന്ന ചരിത്രം എങ്ങനെയാണ്? 1832 ആ ഒരു സമയത്ത് ഇവിടെ ഒരു വർഗീയ കലാപം വരികയും ആ കലാപത്തിൻ്റെ ഭാഗമായി ഈ ഒരു ദേവാലയം അവിടെ നശിപ്പിക്കപ്പെടുകയും ചെയ്തു. തുടർന്ന് 1832 പുതിയൊരു ദേവാലയം പണിയുകയും ആ ദേവാലയത്തിലേക്ക് ആ പഴയ അൾത്താരയിലെ ഈ കാണുന്ന മാതാവിൻ്റെ രൂപം അവിടെ നിന്ന് മാറ്റുവാൻ ശ്രമിച്ചു. എന്നാൽ അന്ന് അത് അവിടുത്തെ തൊഴിലാളികൾക്ക് ആ മാതാവിൻ്റെ രൂപം ഒരു ഇഞ്ച് പോലും അവിടെ നിന്ന് അനക്കാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ അനക്കാനാവാത്ത ആ ഒരു പ്രതിമ, ആ ഒരു രൂപം അത് അത്ഭുത രൂപമായി മാറുകയും മാതാവിന് ഇവിടെയാണ് ഇരിക്കാൻ ആഗ്രഹം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ രൂപം ഇവിടെ തന്നെ സ്ഥാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ നിരവധി വിശ്വാസികളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന പോലെ ഈ ഒരു മാതാവിൻ്റെ രൂപത്തിൻ്റെ പിന്നിൽ വന്ന് പ്രാർത്ഥിക്കുകയും അനുഗ്രഹങ്ങൾ യാചിക്കുകയും ചെയ്യുന്നത്. മാതാവിനെ സാരി ഉടുപ്പിച്ചാണ്, മനോഹരമായി സാരി ഉടുപ്പിച്ച് ഭാരതീയ ശൈലിയിൽ തന്നെയാണ് ഈ ഒരു മാതാവിൻ്റെ രൂപം ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നതും. അത്തരത്തിൽ വലിയൊരു അത്ഭുതത്തിൻ്റെ ഒരു കഥയും ഈ ഒരു മാതാവിൻ്റെ പിന്നിൽ ഉണ്ട്. BENGLURU കാർക്ക് അല്ലെങ്കിൽ പ്രത്യേകിച്ചൊരു ശിവജി നഗറിലെ നാനാജാതി മതസ്ഥർക്ക് ഈ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി ഇത്രമേൽ കൂടാൻ കാരണം 1898 ഈ ഒരു പ്രദേശത്ത് മുഴുവൻ വലിയ രീതിയിലുള്ള പ്ലേഗ് ബാധിച്ചു, നിരവധി പേര് മരിച്ചു. ഈ ഒരു സമയത്ത് ഇവിടെയുള്ള നാനാജാതി മതസ്ഥർ, മുസ്ലിംസും ഹിന്ദുക്കളും ക്രൈസ്തവരുമെല്ലാം സഹായത്തിനായിട്ട് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക് ഓടി വന്നു. അവർ മാതാവിനോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചവരെല്ലാവരും തന്നെ ഈ പ്ലേഗിൽ നിന്ന് മുക്തി നേടി എന്നതാണ് ചരിത്രം. ഇതിനെ തുടർന്ന് ഇവിടെയുള്ള ആളുകൾ ഈ മാതാവിനെ പ്ലേഗ് മാരിയമ്മ എന്നും ആരോഗ്യമാതാവും എന്ന് വിളിക്കാൻ തുടങ്ങി.
And also when you go into the shrine, you find a bigger statue. It has got also a little bit of thing to be noted. And this particular statue remains here from the day the basilica was inaugurated in this place. And they wanted to shift the statue inside the basilica, but then they were not able, and therefore they constructed a shrine over the statue, and people come in large numbers to celebrate these two important statues with their prayers and intercession.
1832 വർഗീയ കലാപത്തിൽ പഴയ പള്ളി നശിപ്പിക്കപ്പെട്ടതിനെ തുടർന്ന് ഫാദർ എല്ലി ക്ലീനറുടെ നേതൃത്വത്തിൽ 1875 നമ്മളിന്ന് കാണുന്ന തരത്തിലുള്ള വലിയ മനോഹരമായ ഗംഭീരമായ ഈ ഒരു ദേവാലയം പണിയാൻ ആരംഭിച്ചത്. തുടർന്ന് 1882 ഈ ഒരു ദേവാലയത്തിൻ്റെ ആശീർവാദ കർമ്മം നടന്നു. അത് നടന്നത് സെപ്റ്റംബർ 8-നാണ്. മാതാവിൻ്റെ തിരുനാൾ ദിവസമാണ് ഈ ഒരു ദേവാലയം ബസിലിക്ക പള്ളി ആശീർവദിക്കപ്പെട്ടത്. തുടർന്ന് 150 വർഷങ്ങൾ, ഏകദേശം 150 അടിയോളം ഉയരമുള്ള വലിയ ഗോപുരങ്ങളും വീതിയുള്ള തൂണുകളും മനോഹരമായ യൂറോപ്യൻ ഗോതിക് സ്റ്റൈലും ഈ ഒരു ദേവാലയത്തിൻ്റെ മനോഹാരിത അത് വളരെയധികം കൂട്ടുകയാണ്. ഗോതിക് വാസ്തുവിദ്യയുടെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളാണ് നമുക്ക് ഈ ദേവാലയത്തിൻ്റെ അകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 160 അടി ഉയരമുള്ള ഗോപുരവും അതുപോലെ തന്നെ സ്റ്റെയിൻഡ് ഗ്ലാസ് ഉപയോഗിച്ചുള്ള ചില്ല് ജനലുകളുമെല്ലാം ഈ ദേവാലയത്തിൻ്റെ ഭംഗിയെ വളരെയധികം മനോഹരമാക്കുകയാണ്. ബാംഗ്ലൂർ നഗരമധ്യത്തിൽ ഈ ഒരു ദേവാലയം സ്ഥിതി ചെയ്യുമ്പോഴും തിരക്കേറിയ ശിവാജി നഗറിൽ ഈ ദേവാലയമുള്ളപ്പോഴും ഈ ദേവാലയത്തിൻ്റെ അകത്ത് കയറി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു ആത്മീയ അനുഭവമാണ്, ശാന്തതയാണ്, അത്തരത്തിലൊരു ആത്മീയ അഭിഷേകമാണ് ഈ ദേവാലയത്തിൻ്റെ അകത്ത് ഓരോ വിശ്വാസികൾക്കും ലഭിക്കുന്നത്. അതുപോലെ തന്നെ 144 വർഷം പഴക്കം ഉള്ള ഈ ഒരു ദേവാലയം, ഈ ഒരു ബസിലിക്ക 150 വർഷത്തോടുകൂടി അടുക്കുകയാണ്. 1973-ലാണ് പോളാറാമൻ മാർപ്പാപ്പയാണ് ഈ ഒരു ദേവാലയത്തിന് ബസിലിക്ക പദവി നൽകുന്നത്.
The original name of this basilica was Kanike Mada Koil, but then now we have the name Our Lady of Good Health, Arogya Mata Basilica. And therefore we celebrate the feast of Mother Mary, birthday of Mother Mary, on September 8th, where we have 9 days of novena, 9 days of flag hoisting, and we find lakhs of people walking into this particular basilica with prayers and devotion. And we find every corner of this particular city, people come and offer their prayers. Not only Catholics, the congregation always is filled with people belonging to other faith, namely Hindus, Muslims, Christians, Catholic, and so on. The celebration of Mother Mary's birthday is a grand affair in the city of Bangalore, especially at St. Mary's Basilica, Shivajinagar.